ഇത് Mass Motors നിന്നാണ്. Honda Unicorn വണ്ടി നമ്മൾ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കണ കംപ്ലയിൻസുകൾ ജനറൽ സർവീസായിട്ടാണ് വന്നേക്കണേ. പിന്നെ ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ പറഞ്ഞിട്ടുണ്ട്. മിസ്സിങ് കംപ്ലൈൻ്റ് ഉണ്ട് മെയിനായിട്ട്. അതായത് ആക്സിലേറ്റർ കുറച്ച് പോകുമ്പോൾ പിന്നീട് ഒരു പെട്രോൾ കിട്ടാത്ത പോലത്തെ ഒരു ഫീൽ പോലെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇൻഡിക്കേറ്ററിന് സൗണ്ട് ചെക്ക് ചെയ്യുക, അത് നമുക്ക് ബസറിൻ്റെയാണ്. അപ്പോൾ ബസറും നമുക്ക് സെറ്റ് ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ചെയിൻ ചെക്കപ്പ്, കാരണം ചെയിൻ ചെക്കപ്പ് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ചെയിൻ അടിക്കുന്നുണ്ട്, മാക്സിമം വലിച്ചു തീർന്നതാണ്, മാറ്റേണ്ട ഒരു ടൈമാണ് കേട്ടോ. പിന്നെ brake sound, front brake sound, അത് ഫ്രണ്ട് നമ്മൾ ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് ഫ്രണ്ടിൽ നിന്ന് ഒരു അടി വരുന്നുണ്ട്. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയ ഹാൻഡിലുമ്പോൾ ബലം അനുഭവപ്പെടുന്നുണ്ട്. General service, water service, oil മാറ്റം, അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ ഈ പറഞ്ഞ കംപ്ലയിൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒന്ന് മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം, രാവിലെ സ്റ്റാർട്ട് ചെയ്ത് വണ്ടി എടുക്കുമ്പോൾ പെട്രോൾ കിട്ടാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്, ഫീൽ ആവുന്നുണ്ട്. അത് നമുക്ക് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട പ്രോബ്ലമാണ് അത് കേട്ടോ. പിന്നെ ഫ്രണ്ട് അടിയുടെ സൗണ്ട്, ഫ്രണ്ട് അടി എന്ന് പറഞ്ഞാൽ കോൺസെപ്റ്റിൻ്റെ കംപ്ലൈൻറ്റാണ്. അത് ഓൾറെഡി നമുക്ക് ഹാൻഡിൽ ടൈറ്റ് ഉണ്ട്, അത് ബെയറിങ് ടൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കത് അഡ്ജസ്റ്റ് ചെയ്യൽ നടക്കില്ല. അഴിച്ചു കഴിഞ്ഞാൽ മാറ്റിയിടാനേ പറ്റുള്ളൂ, അതല്ലെങ്കിൽ പിന്നെ ആ രീതിയിൽ തന്നെ ഉപയോഗിക്കണം, മാക്സിമം ഓടിയിട്ട് മാറ്റിക്കളയാം. ഇതെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ നമുക്ക് ഹാൻഡിൽ ഓടിക്കുന്ന സമയത്ത് ഒരു ചെറിയ ടൈറ്റ് അനുഭവപ്പെടുന്നുണ്ട്. അത് ബെയറിങ് ഓൾറെഡി ടൈറ്റ് ഉണ്ട്, അതുകൊണ്ട് കാണുന്നതാണ്. അപ്പോൾ നമുക്ക് പിന്നെ ടൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ അഡ്ജസ്റ്റ് ഗ്യാപ്പ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ടൈറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം പിന്നെ ചെയ്യുമ്പോഴത്തേക്കും ഹാൻഡിൽ ഒരുപാട് ബലം അനുഭവപ്പെടും. അപ്പോൾ ഒന്നോരോ ആ രീതിയിൽ തന്നെ ഉപയോഗിക്കുക, അതല്ലെങ്കിൽ കോൺസെപ്റ്റ് മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. ചെയിൻ്റെ കണ്ടീഷനും അത് തന്നെയാണ് നിലവിൽ. ചെയിൻ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്ത് കേട്ടിട്ടുണ്ട്, ചെയിൻ അത്യാവശ്യം അടിയുണ്ട്, നല്ല രീതിയിൽ ലൂസായിട്ടുണ്ട്, അടിയുണ്ട്. അപ്പോൾ നിലവിൽ ചെയിൻ സ്പോക്കറ്റ് മാറ്റിയാലാണ് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. കാരണം അതല്ലെങ്കിൽ നമ്മളിപ്പോൾ എങ്ങനെ ടൈറ്റ് ചെയ്താലും ഇപ്പോൾ കണ്ണിയെടുത്ത് ഇടാന്ന് വെച്ചാലും ചെയിൻ്റെ പ്രശ്നം എപ്പോഴും നമുക്കിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും. അതായത് എങ്ങനെ ടൈറ്റ് ചെയ്താലും കറക്റ്റ് ആവില്ല, നമുക്കതിൻ്റെ ഒരു നല്ല ലൈഫ് കഴിഞ്ഞാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സർവീസിന് വേണ്ടിയിട്ട് വണ്ടി കയറ്റി നമ്മളതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ക്യാമ തിരിച്ചിട്ടാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, ഒരു മില്ലിങ് തിരിച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കണത്. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് നോക്കാം. ഇതിനകത്ത് ലൈനർ പീസ് കാണുന്നുണ്ട് നിലവിൽ. അപ്പോൾ ടൈറ്റ് ചെയ്ത് നോക്കിയിട്ട് ബ്രേക്ക് ചവിട്ടിയിട്ട് നിൽക്കണുള്ള അങ്ങനെ പ്രോബ്ലം ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അതന്നെ യൂസ് ചെയ്യാം കേട്ടോ. അതല്ലെങ്കിൽ ലൈനർ നമുക്ക് മാറ്റിയിടേണ്ടതായിട്ട് വരും. ബാക്കിലത്തെ ടയർ പുതിയ ടയറാണ്. ഹബിൻ്റെ ഭാഗത്തും വേറെ പറയാത്ത കംപ്ലൈൻ്റ് ഒന്നുമില്ല. വീൽ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് നിലവിൽ ഓക്കെയാണ്. വീൽ ബെയറിങ്ങിൻ്റെ ഭാഗത്തും വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതേപോലെ തന്നെ ബാക്ക് വീലിൻ്റെ ഡാമ്പർ റബ്ബർ സെറ്റാണ്, പൊട്ടിയിട്ടൊന്നുമില്ല നിലവിലതാണ്, ഉപയോഗിക്കാം. പിന്നെ ചെയിൻ്റെ കേസ് നമ്മൾ ചെയിൻ മാറ്റണമാണ് നല്ലത് കേട്ടോ. ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ ചെയിൻ സ്പോക്കറ്റ് മാറ്റുന്ന അടക്കമുള്ള എസ്റ്റിമേറ്റാണ് അതിനകത്ത് ഇടുന്നത്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽറ്ററൊക്കെ പുതിയ ഫിൽറ്ററാണ്, വലിയ പഴക്കമായിട്ടില്ല, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാം. പിന്നെ ബാറ്ററി ടെസ്റ്റ് നമ്മൾ കൂട്ടത്തിൽ നടത്തി വിടുന്നുണ്ട്. 2023 മോഡൽ ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കണേ. അപ്പോൾ ഞാനതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ടൊക്കെ കാണിക്കുന്നുണ്ട്. ബാറ്ററി നമ്മൾ ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ 9.32. അപ്പോൾ നിലവിൽ ബാറ്ററിയുടെ ഭാഗത്ത് വേറെ പ്രോബ്ലം ഒന്നുമില്ല. മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് നമുക്ക് മെയിനായിട്ട് കാർബറേറ്റർ ക്ലീനിങ്ങാണ് നമുക്ക് ആവശ്യമായിട്ട് വരിക. നമ്മൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാനായിട്ട് അയച്ചതാണ്. ഇപ്പം നിലവിൽ വാക്വം പിസ്റ്റൻ്റെ ഭാഗത്തൊക്കെ തേയ്മാനമുണ്ട്. പക്ഷേ നമ്മളിപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ നമുക്ക് വാക്വം പിസ്റ്റൺ മാറ്റണ്ട, കാരണം അതിനും മാത്രം സ്ക്രാച്ചസ് ആയിട്ടില്ല. കാരണം വാക്യൂം പിസ്റ്റൺ ഇപ്പോൾ നമ്മൾ പുതിയത് മാറ്റിയിട്ടാലും പെട്ടെന്ന് പുതിയ ഇടുന്ന വാക്യൂം പിസ്റ്റൺ മേക്ക് പ്രോബ്ലംസ് ഇതേപോലെ സ്ക്രാച്ചസ് പെട്ടെന്ന് വരും. കാരണം എന്താ വെച്ചാൽ നമുക്ക് ഈ കാർബറേറ്റർ ബോട്ടത്തിൻ്റെ ഉള്ളിലും അത്യാവശ്യം തേയ്മാനമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ടും ഈ മിസ്സിങ് വരാനായിട്ടുള്ളൊരു മെയിൻ റീസൺ കേട്ടോ. അതിനേക്കാളും ഉപരി ഈ ഇപ്പോഴത്തെ പെട്രോൾ ഉപയോഗിക്കുമ്പോൾ വരുന്ന വേറൊരു പ്രോബ്ലം എന്താ വെച്ചാൽ സ്ലോ ജെറ്റൊക്കെ ഇടയ്ക്ക് ബ്ലോക്കായി പോണ കംപ്ലയിൻറ്റ് വരും. ഇതിൻ്റെ നിലവിൽ അത്യാവശ്യം ആ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമുക്കത് ക്ലീനൊക്കെ ചെയ്ത് നല്ല രീതിയിൽ കാർബറേറ്റർ ക്ലീനറൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഇപ്പോൾ ചില കേസ് തന്നെയും ഈ കാർബറേറ്റർ ക്ലീനറൊക്കെ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ പോലും നമുക്ക് പെട്രോൾ ഓവർഫ്ലോ എന്നൊരു കംപ്ലയിൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കാണിക്കാറുണ്ട്. അപ്പോൾ മിസ്സിങ്ങിൻ്റെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് വന്നു കഴിയുമ്പോൾ നമുക്കതൊരു വലിയ തലവേദന ആവാറുണ്ട് സാധാരണ രീതിയിൽ. എന്തായാലും നമുക്ക് ക്ലീൻ ചെയ്ത് നോക്കിയാണ് മാർഗ്ഗമുള്ളൂ. കാരണം എന്താ വെച്ചാൽ കാർബറേറ്റർ അസംബ്ലി വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 5000 5500 രൂപ ചിലവുള്ള കേസാണ്, വിലയുള്ള സാധനമാണത്. അപ്പോൾ പരമാവധി നമ്മൾ കാണിക്കുന്ന പ്രോബ്ലംസ് സോൾവ് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക, അതാണ് നമുക്ക് പറ്റുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോളും ഇതിൻ്റെ ഒരു മെയിൻ ഘടകമാണ്. കാരണം അതിനകത്ത് എത്തനോളാണ് കൂടുതൽ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഒട്ടുമിക്ക വണ്ടികളിലും ഡെയിലി നമ്മൾ ഫേസ് ചെയ്യേണ്ട ഒരു കംപ്ലയിൻറ്റുകൾ ഏറ്റവും കൂടുതൽ അതാണ്. ഒന്നുമല്ല പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് അല്ലെങ്കിൽ മിസ്സിങ്, ഇതിങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ തൽക്കാലം നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റാം, അതിന് ശേഷം നോക്കാം എങ്ങനെയാണ് അതിൻ്റെ കണ്ടീഷൻ നോക്കിയിട്ട് അതനുസരിച്ച് നമുക്ക് അടുത്ത പ്രാവശ്യം നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ നോക്കാം. പിന്നെ അതേപോലെ ഹാൻഡിൽ ബെയറിങ്, ഇവിടെ വരുന്ന ബെയറിംഗാണ് കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ആ കോൺസെപ്റ്റ് ഓൾറെഡി ടൈറ്റാണ്. അപ്പം നമ്മൾ വണ്ടി ഓടിയിട്ട് ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ ഇവിടുന്ന് ഒരു കുത്തൽ സൗണ്ട് വരുന്നുണ്ട്. അത് ബെയറിങ്ങുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. ഇനി അത് നമുക്ക് ടൈറ്റ് ചെയ്ത് സാധാരണ ലൂസായി നമുക്ക് ടൈറ്റ് ചെയ്തിടാൻ പറ്റാറുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഓൾറെഡി ഈ കണ്ടീഷനിൽ ഹാൻഡിലുമ്പോൾ ബലം അനുഭവപ്പെടുന്നുണ്ട്, അതേ കോൺസെപ്റ്റ് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും ടൈറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഹാൻഡിലിന് വീണ്ടും ടൈറ്റ് കൂടും. അപ്പോൾ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ വരും. അപ്പോൾ ഒന്നുപോലെ നമ്മളിത് അഴിച്ചിട്ട് മാറ്റിയിടാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതേ രീതി തന്നെ ഉപയോഗിക്കുക. കാരണം ഇത് അഴിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 800 രൂപ 850 രൂപയോളം നമുക്ക് ചിലവുള്ളതാണ്. അതായത് പാർട്സിൻ്റെയും ലേബർ ചാർജൊക്കെ കൂടി വരുമ്പോൾ ഏകദേശം ഒരു 800 850 രൂപ നമുക്ക് ചിലവ് വരുന്ന കേസാണ് ഈ ഫോർക്കിൻ്റെ മറ്റേ കോൺസെപ്റ്റ് അഴിച്ച് മാറ്റുക എന്നുള്ളത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ടിലത്തെ ടയറൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് പുതിയ ടയറൊക്കെ കിടക്കണേ. ഫ്രണ്ട് വീൽ ബെയറിങ്ങിൻ്റെ കണ്ടീഷനൊക്കെ നോക്കി, നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ അതുപോലെ ബ്രേക്ക് പാഡ് സെറ്റൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പകുതിയായിട്ടുണ്ട്, എന്നാലും നമുക്ക് വേറെ ഉപയോഗിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, ഉപയോഗിക്കാം. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളേക്കാൾ ഉപരി അതിന് പുറമെ വന്ന വർക്കാണ് ഈ ചെയിൻ സ്പ്രോക്കറ്റ് മാറുക, കാർബറേറ്റർ ക്ലീനിങ് ഒക്കെ അതിന് പുറമെ വന്ന കേസുകളാണ്. അപ്പോൾ ഞാൻ അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റാണ് ഞാൻ വാട്സാപ്പിലേക്ക് ഇടണേ. വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അത് ഏത് രീതിയിലാണ് ചെയ്യേണ്ടതെന്നുള്ള നോക്കിയിട്ട് പറയാം. ചെയിൻ സ്പ്രോക്കറ്റ് ഞാനിപ്പോൾ ജസ്റ്റ് അഴിച്ച് നിർത്തിയിട്ടുള്ളൂ. കാർബറേറ്റർ നമുക്ക് എന്തെങ്കിലും ക്ലീൻ ചെയ്ത് തന്നെ പറ്റുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഓൾറെഡി ജെറ്റ് ബ്ലോക്കാണ്, സ്ലോ ജെറ്റൊക്കെ ബ്ലോക്കാണ്. അപ്പോൾ അത് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് തന്നെ റീസെറ്റ് ആക്കാം. അതേപോലെ കോൺസെപ്റ്റിൻ്റെ കേസ് കേട്ടോ. അപ്പോൾ അത് നോക്കിയിട്ടൊന്ന് അത്രയും നോക്കിയിട്ടൊന്ന് പറയണം. ജനറൽ സർവീസിന് പുറമെ വന്നവർക്ക് chain sprocket, carburettor cleaning, ball riser മാറ്റാന്നുള്ളതാണ് കേട്ടോ. അതിൻ്റെ എസ്റ്റിമേറ്റ് അടക്കം ഞാൻ വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. കാരണം നമുക്ക് ആ റിപ്ലൈ കിട്ടിയിട്ട് അതനുസരിച്ചിട്ട് വേണം നമുക്ക് ഏതൊക്കെ വർക്കുകളാണ് ചെയ്യേണ്ടത്, ഏതെങ്കിലും ഒഴിവാക്കേണ്ടതുണ്ടോ അതൊക്കെ നോക്കിയിട്ട് എസ്റ്റിമേറ്റ്, കറക്റ്റ് എസ്റ്റിമേറ്റ് പറയാനും അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ ഫോളോ അപ്പ് ചെയ്യാൻ, ഫോർവേഡ് ചെയ്ത് തരാനും. ഓക്കെ.